Hi dears, welcome back to Allis Utopian world. ഇപ്പോൾ എല്ലാവരും ഈച്ചയും കൊതുകിനെയും കുഞ്ഞീച്ചയൊക്കെ കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുമായിരിക്കും അല്ലേ? അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന കുറച്ച് നാച്ചുറൽ റെമഡീസാണ് ഇന്ന് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇത് തികച്ചും നാച്ചുറൽ ആയതുകൊണ്ട് തന്നെ കുഞ്ഞുമക്കളുള്ള വീട്ടിലായാലും യൂസ് ചെയ്യുന്നതിന് നമുക്ക് യാതൊരു വിധത്തിലുള്ള ടെൻഷനും വേണ്ട. തികച്ചും കെമിക്കൽ ഫ്രീ തന്നെയാണ്. അപ്പോൾ നമുക്ക് അത് ഉണ്ടാക്കുന്ന എങ്ങനെ നോക്കുന്നതിന് മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. കൂടെ കാണുന്ന കുഞ്ഞു ബെല്ലേക്കും കൂടി പ്രസ് ചെയ്ത് ഓളുന്ന ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിലുണ്ടല്ലോ ഞാൻ യൂസ് ചെയ്ത എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ കിട്ടി വേഗം വീഡിയോ കാണാൻ പറ്റും ചെയ്യും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. നല്ല മഴയൊക്കെ വരുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ എത്ര ക്ലീനാക്കി ഇട്ടാലും ക്ലീൻ ആയില്ല എന്നുണ്ടെങ്കിലും ഈച്ചകൾ വന്ന് നിറയുന്ന ഒരു ടൈമാണ്. പ്രത്യേകിച്ച് കുഞ്ഞു മക്കളുള്ളത് വീടാണെങ്കിൽ അവർ വേഗം ഫുഡിൻ്റെ വേസ്റ്റ് അങ്ങും ഇങ്ങുമാക്കിയിടും, പെട്ടെന്ന് ഈച്ച നിറയുകയും ചെയ്യും. അപ്പോൾ ഈച്ച കൂടുതലുള്ള സ്ഥലങ്ങളിൽ നമുക്ക് ഈ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്തു വെച്ചാലുണ്ടല്ലോ ഈസിയായിട്ട് ഈച്ചയെ നമ്മുടെ വീട്ടിൽ നിന്ന് എന്നേക്കുമേ ഓടിക്കാൻ പറ്റും. നമ്മൾ കറക്റ്റായിട്ട് ചെയ്ത് കൊടുത്താൽ മാത്രം മതിയാവും. അപ്പോൾ ആദ്യത്തെ ടിപ്പ്, ഞാൻ രണ്ട് ടിപ്പ് കാണിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഏതാണ് യൂസ്ഫുൾ എന്ന് വെച്ചാൽ ചെയ്ത് നോക്കണേ. അപ്പോൾ ഞാനിവിടെ കുറച്ച് ഗ്രാമ്പ് കൊടുക്കുവാണേ. ഇത് നല്ല പുതിയതായിട്ടുള്ള ഗ്രാമ്പ് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അതാകുമ്പോൾ നല്ല സ്മെല്ലുണ്ടാവും അല്ലേ. ഗ്രാമ്പ് അത്യാവശ്യം വില കൂടിയ സംഭവമാണ്. പക്ഷേ ഈ ഒരു ടിപ്പ് ചെയ്താലുണ്ടല്ലോ ഈച്ച പൂർണ്ണമായിട്ട് മാറുന്നുണ്ട്. ഞാൻ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് ഒരുപാട് എടുക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ആ ഒരു എന്ന് വെച്ചാൽ ചിലയിടത്ത് ഒത്തിരി ഈച്ച ശല്യമായിരിക്കും അല്ലേ, അങ്ങനെയുള്ളവർ കുറച്ചധികം ക്വാണ്ടിറ്റി എടുത്തോളൂ. ഒരിക്കൽ ചെയ്താൽ നമുക്ക് 2-3 വട്ടത്തേക്ക് വേണ്ടി യൂസ് ചെയ്യാൻ പറ്റും. അടുത്ത് ഞാൻ എടുക്കുന്നത് കർപ്പൂരമാണ്. ഈ കർപ്പൂരം അതുപോലെ ഗ്രാമ്പൂവിൻ്റെ സ്മെല്ലൊന്നും ഈ കുഞ്ഞീച്ചകൾക്കും ഈച്ചകൾക്കും അതുപോലെ കൊതുകിനും ഒന്നും ഇഷ്ടപ്പെടത്തില്ല കേട്ടോ. അപ്പോൾ നമുക്ക് വലിയ പ്രശ്നങ്ങളും, അതായത് നമുക്ക് ആ ഒരു സ്മെല്ലൊന്നും വലിയതായിട്ട് തോന്നത്തില്ലെങ്കിലും ഇവർക്കൊന്നും അത് ഇഷ്ടമാകത്തില്ല. അപ്പോൾ ഈ ഒരു സംഭവങ്ങൾ വെച്ച് നമ്മൾ എന്ത് ചെയ്താലും ഈച്ചകളൊക്കെ പെട്ടെന്ന് പോകാനുള്ള, അതായത് ഒരു പരിധി വരെ കുറയും കേട്ടോ. പിന്നെ ചക്കയും മാങ്ങയൊക്കെ ഒത്തിരി യൂസ് ചെയ്യുന്ന വീടാണെങ്കിൽ അതിൻ്റെ ശല്യം കുറച്ചധികമായിരിക്കും. അപ്പോൾ നിങ്ങൾ കുറച്ചധികം പൊടിച്ച് വെക്കുവാണെങ്കിൽ അത് നമുക്ക് കുറച്ച് കാലത്തേക്ക് യൂസ് ചെയ്യാൻ പറ്റുമേ. എന്നാൽ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് വരുന്നതിലൂടെ ഈ ഈച്ചകളൊക്കെ തുരത്താൻ പറ്റും. അപ്പോൾ ഞാനിതാ ഇത്രയും ഗ്രാമ്പുവും ആ 2 കർപ്പൂരം എടുത്തിട്ടുണ്ട്. ഇത് നല്ല പുതിയ ഗ്രാമ്പു ആയതുകൊണ്ട് നല്ല സ്മെല്ലുണ്ട് കേട്ടോ. പഴകിയതാണെങ്കിൽ എടുത്താൽ അത്ര റിസൾട്ട് കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. മാക്സിമം പുതിയതെടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഞാൻ ഇതുപോലത്തെ ഒരു കുഞ്ഞു പാത്രം എടുക്കുകയാണ്. അപ്പോൾ ഗ്രാമ്പും കർപ്പൂരം കൂടി പൊടിച്ചെടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടും കൂടി ഫൈൻ പൗഡർ ആവേണ്ട ആവശ്യമില്ല, ഇത്രയായിട്ടുണ്ട്. ഇനി നമ്മൾ വീട്ടിൽ ഒരു വട്ടമൊക്കെ പപ്പടമൊക്കെ പൊരിച്ചിട്ട് കളയുന്ന ഓയിൽ കാണത്തില്ലേ, ആ ഓയിൽ ഞാനിതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ഓയിൽ നമുക്ക് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാവേ. ഒത്തിരി ഒഴിക്കണം എന്ന്, അതായത് ഞാൻ ഇനി ഇതുപോലൊരു തിരിയും കൂടെ എടുക്കണം കേട്ടോ. ഞാൻ തുണിയിലെ തിരിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഓയിലെടുക്കുന്നതും അതുപോലെ ആ നമ്മുടെ പൊടിച്ചില്ലേ ആ പൊടിയും എടുക്കുന്നത് നമ്മുടെ എത്രത്തോളം ഈച്ച ശല്യമുണ്ടോ അതിനനുസരിച്ച് എടുക്കുക. അപ്പം ഞാനിത് അത്രയും പൊടിച്ചെടുത്തിട്ട് അതിൻ്റെ ഹാഫ് മാത്രമേ ഇവിടെ എടുക്കുന്നുള്ളേ. കാരണം ഞാനിതൊക്കെ ഇടയ്ക്ക് ചെയ്യുന്നത് കാരണം ഇവിടെ ഈച്ചേൻ്റെ ശല്യം വലുതായിട്ടിപ്പോൾ വരത്തില്ലേ. പ്രത്യേകിച്ച് നമ്മുടെ കിച്ചണിലും അതുപോലെ നമ്മുടെ ഡൈനിങ് ഹാളിലൊക്കെ ആയിരിക്കുമല്ലോ ഈച്ചയുടെ ശല്യം അധികമായി വരുന്നത്. അപ്പോൾ ആ സമയത്ത് ഇത് ഒന്ന് കത്തിച്ച് വെക്കുകയാണെങ്കിലോ ഇതിൻ്റെ സ്മെല്ലടിച്ചിട്ട് ഈച്ചയും കുഞ്ഞീച്ചയും ഒക്കെ പറന്ന് പോവേ. പിന്നെ കുറേ സമയത്തേക്ക് അതെന്തായാലും നമ്മുടെ വീട്ടിൽ വരത്തില്ല. അപ്പോൾ മെയിനായിട്ട് നമ്മൾ ഫുഡ് കഴിക്കുന്ന ടൈമിനോ അതിന് മുന്നായിട്ടോ ഒക്കെ ചെയ്യുവാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുവേ. ഇതെന്ത് തികച്ചും കെമിക്കൽ ഫ്രീ തന്നെ ആയതുകൊണ്ട് നമ്മുടെ കുഞ്ഞു മക്കളുള്ള വീടിലും ഇത് യൂസ് ചെയ്യുന്നതിന് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. എന്നാൽ ഇപ്പോൾ മസ്കിറ്റോ റിപ്പലൻ്റായിട്ട് അല്ലെങ്കിൽ ഫ്ലൈ റിപ്പലൻ്റായിട്ട് ഒത്തിരി സാധനങ്ങൾ കിട്ടുന്നുണ്ട്. അതിനേക്കാളും ഫലപ്രദമാണ് ഇത്. അപ്പോൾ ഈ ടിപ്പ് ഇഷ്ടമായോ? രണ്ടാമത്തെ ടിപ്പിനായിട്ട് ഞാൻ കുറച്ച് പുതിനയില എടുക്കുവാണേ. ഈ പുതിനയുടെ സ്മെല്ലും നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, നമുക്ക് ഇഷ്ടമുള്ളതാണ്. എന്നാൽ അത് ഈ ഈച്ചകൾക്കും പ്രാണികൾക്കും ഒക്കെ ഇതിൻ്റെ സ്മെല്ല് ഒട്ടും ഇഷ്ടപ്പെടത്തില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പുതിനയില കുറച്ചെടുക്കാം. അതിനോടൊപ്പം നമുക്ക് തുളസിയില എടുക്കാവേ. തുളസിയുടെ ഗുണങ്ങൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ഹെയർ ഗ്രോത്തിനും അതുപോലെ തലയിലെ പെയിനൊക്കെ മാറാനും നമ്മൾക്ക് നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ഈ തുളസിയില. തുളസി തന്നെ ഒരുപാട് അധികം വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ അതിൽ കൃഷ്ണ തുളസി അല്ലെങ്കിൽ രാമ തുളസി ഏതെങ്കിലും ഒന്ന് എടുത്താൽ മതിയാവും. നമ്മുടെ കയ്യിലുള്ളത് ഏതെങ്കിലും എടുത്താൽ മതിയാവേ. അത് കുറച്ച് അധികം അളവ് എടുക്കണം കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് ഇത് ഈ രണ്ടും സംഭവമാണ് നമ്മുടെ ഈ സെക്കൻഡ് ടിപ്പിന് ആവശ്യമായിട്ടുള്ളത്. ഇനി ഇത് രണ്ടും കൂടി നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ചെടുക്കാം കേട്ടോ. അരച്ച് എടുത്ത് വന്നിട്ടുള്ളത് ഞാൻ കാണിക്കാം. ഇതുപോലെ കുറച്ച് വെള്ളം ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് അരിച്ചെടുക്കണം. അരിച്ചെടുക്കുമ്പോഴാണ് ശരിക്കത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത്. ഇങ്ങനെ അരിച്ചെടുത്താലുണ്ടല്ലോ നമുക്കിത് സ്പ്രേയർ ബോട്ടിലൊക്കെ ആക്കിയിട്ട് യൂസ് ചെയ്യാൻ പറ്റുവേ. ഞാനിപ്പോൾ അതിനെ അരിച്ച് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ക്വാണ്ടിറ്റി കിട്ടിയിട്ടുണ്ട്. പിന്നെ വെള്ളം ഒത്തിരി കൂടിപ്പോയാലും ഇതിന് അത്രയ്ക്കൊന്നും റിസൾട്ട് കിട്ടത്തില്ലേ, വെള്ളം കുറച്ച് മതി. ഇനി നമുക്ക് ഏതെങ്കിലും ഒരു സ്പ്രേയർ ബോട്ടിലോട്ട് ആക്കി വെച്ച് കൊടുക്കുകയാണെങ്കിലും ഉണ്ടല്ലോ വളരെ ഈസി ആയിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. ഇനി സ്പ്രേയർ ബോട്ടിൽ ഇല്ലാത്തവരാണെങ്കിൽ വിഷമിക്കേണ്ട, നമുക്ക് സാധാരണ ഒരു ബോട്ടിലെടുത്ത് അതിൻ്റെ ക്യാപ്പിലുണ്ടല്ലോ 2-3 ഹോളൊക്കെ ഇട്ട് കൊടുത്തിട്ട് യൂസ് ചെയ്യാൻ പറ്റുമേ. ഇത് നല്ല മണമാണ് കേട്ടോ. കാരണം അറിയാം പുതിനയും നമ്മുടെ തുളസിയല്ലേ യൂസ് ചെയ്തിട്ടുള്ളത്, അത് കാരണം നല്ലൊരു മണമാണ് കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ കെമിക്കലായിട്ടുള്ള വാങ്ങി യൂസ് ചെയ്യുന്നതിനേക്കാളും കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള നാച്ചുറൽ ആയിട്ടുള്ള യൂസ് ചെയ്യാവേ. ഇനി ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ഇടുകയാണെങ്കിൽ അത് വേറൊന്നുമില്ല, നമ്മുടെ മഞ്ഞൾപ്പൊടി ഒരു അര സ്പൂണിനടുപ്പിച്ച് ഞാൻ ഇട്ട് കൊടുക്കുവാണേ. അപ്പോൾ മൂന്നും കൂടി നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്തെടുക്കാം. നമ്മുടെ തുളസിയില, പുതിനയില, പിന്നെ അല്പം മഞ്ഞൾപ്പൊടി, ഇത് മൂന്നും കൂടി നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്ക് എവിടെയാണ് ഈച്ചയുടെ ശല്യം കൂടുതലുള്ളത് അവിടെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ ഇത് നമുക്ക് ഒഴിച്ചിട്ട് അവിടെ ഫ്ലോർ ആയാലും ക്ലീൻ ചെയ്തെടുക്കാൻ വളരെ നല്ലതാണ്. ഇപ്പോൾ മെയിനായിട്ടും ഡൈനിങ് ഹാളിലും നമ്മുടെ കിച്ചൺ കൗണ്ടർ ടോപ്പിലും ഒക്കെ ആയിരിക്കുമല്ലേ ഈച്ചയുടെ ആ ഒരു ശല്യം കൂടുതലായിട്ട് ഉണ്ടാകുന്നത്. ആ ഭാഗങ്ങളിലൊക്കെ ഇതുപോലെ ആദ്യം ഒന്ന് ക്ലീൻ, അതായത് ആ ഭാഗം ഒന്ന് ക്ലീനാക്കിയ ശേഷം നമ്മുടെ ഈ ഒരു സ്പ്രേ ഉണ്ടല്ലോ അത് നന്നായിട്ടൊന്ന് യൂസ് ചെയ്യുന്നതിന് മുന്നേയിട്ട് ഷേക്ക് ചെയ്യാൻ മറക്കരുത്. കാരണം ആ ഇൻഗ്രീഡിയൻറ്റിൻ്റെ അംശമൊക്കെ ഓരോ ഇതിലായിട്ട് ഇരിക്കുമല്ലേ, അതായത് കറക്റ്റ് മിക്സ് ആവാതിരിക്കും. അപ്പോൾ നന്നായിട്ട് ഷേക്ക് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് തുടച്ചെടുക്കുവാണെങ്കിലുണ്ടല്ലോ ആ ഒത്തിരി സമയത്തേക്ക് ഈച്ചയുടെ ശല്യം ഉണ്ടാവത്തില്ലേ. ഒരിക്കലും വരത്തില്ല എന്ന് ഞാൻ പറയത്തില്ല, ഒരു കുറേ സമയം എന്തായാലും ഉണ്ടാവത്തില്ലേ. അപ്പോൾ മെയിനായിട്ട് നമ്മൾ ഈ ഫുഡൊക്കെ കഴിക്കുന്നതിന് മുന്നേ ഇതുപോലെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടുവാണെങ്കിൽ നമുക്ക് ഈച്ചയിൽ നിന്നൊക്കെ രക്ഷപ്പെടാം കേട്ടോ. ഈ ഒരു ലിക്വിഡ് ഉണ്ടല്ലോ, നമ്മൾ ഒരാഴ്ചയെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താലുണ്ടല്ലോ അത്യാവശ്യം കുറേ നാളത്തേക്ക് ആ ഒരു പ്രശ്നമില്ലാതിരിക്കുകയും. പിന്നെ മെയിനായിട്ട് നമ്മുടെ കിച്ചൺ ടോപ്പ്, അത് കൗണ്ടർ ടോപ്പും അതുപോലെ ഡൈനിങ് ഹാളും നമ്മുടെ ഇരിക്കുന്ന സ്ഥലങ്ങളൊക്കെ നല്ല ക്ലീനാക്കി മെയിൻറ്റെയിൻ ചെയ്യുവാണെങ്കിൽ ഒരു പരിധിവരെ ഈച്ചയുടെ ശല്യം കുറയ്ക്കാൻ പറ്റും കേട്ടോ. എന്നാൽ ചില സമയത്ത് നമ്മൾ നല്ല ക്ലീൻ ആക്കിയാലും ആ ഒരു പ്രശ്നം ഉണ്ടാവേണ്ട. അപ്പോൾ നമുക്കത് ഇതുപോലത്തേക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇനി ബാലൻസ് ഉള്ള നമുക്ക് കളയേണ്ട ആവശ്യമില്ല. ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരാഴ്ച വരേക്കും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയില്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്തിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും bye. Thanks for watching. Bye bye. See you.